പ്രിയപ്പെട്ടവരെ, ഈ മഴവില്ല് നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ടല്ലേ മാനത്ത്. എന്നാൽ അതാ ഇവിടെ നമ്മൾ നോക്കി ഈ മഴവില്ലുണ്ടാക്കുന്ന ഹോൾസെയിൽ ഒരു ഫാക്ടറിയാണ് ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്നത്. ഇത് വേറെ ഒന്നുമല്ല, അതിമനോഹരമായ നമ്മളുടെ അതിരപ്പിള്ളി വെള്ളച്ചാട്ടമാണ് ഈ കാണുന്നത്. ഇവിടെ ഹോൾസെയിലായിട്ട് മഴവില്ലുണ്ടാക്കി മുകളിലോട്ട് ഇങ്ങനെ വിട്ടുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം നമ്മൾ പറയുന്ന നിറങ്ങളിലൊക്കെ ഈ പുള്ളിക്കാരത്തി ഉണ്ടാക്കി തരുന്നുണ്ട്. അപ്പോൾ അത് മഴവില്ലിന് ഏഴ് നിറം എന്നാണല്ലോ പറയുക, വിബ്ജിയർ എന്നാണല്ലോ അതിനെ പറയുന്നത്. അപ്പോൾ അതിനൊക്കെ വ്യത്യസ്തമായിട്ട് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മൾ ആവശ്യപ്പെടുന്ന രീതിയിലുള്ള മഴവില്ലിനെ ഇവിടെ നിർമ്മിച്ച് ഇവിടെ തരും. ഈ സുന്ദരിയെ ഇടയ്ക്കൊക്കെ മറക്കാതെ എല്ലാവരും ഒന്ന് വന്ന് കാണാം. വെള്ളം വറ്റിക്കഴിഞ്ഞ് പോയാൽ പിന്നെ അവൾക്ക് ഭംഗി കുറവാണ്. അവളുടെ രൗദ്രഭാവത്തിൽ തന്നെ അവളെ കാണുക. അതുപോലെ അവളുടെ ഒരു ശാലീന സുന്ദരമായൊരു ഭാവമുണ്ട്, അതും കൂടിയും കാണണം കേട്ടോ.